ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നാല് ശതമാനം കുറഞ്ഞതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ആശങ്കയിലാണ്. വെള്ളിയാഴ്ച നടന്ന ആദ്യഘട്ടത്തിൽ പതിനാറ് കോടിയിലധികം വോട്ടർമാരാണ് വോട്ട് ചെയ്യാൻ യോഗ്യരായിട്ടുള്ളത്. ഏകദേശം അറുപത്തിയഞ്ച് ദശാംശം അഞ്ച് ശതമാനം പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രേഖപ്പെടുത്തിയ എഴുപത് ശതമാനത്തിൽ നിന്ന് ഇത്തവണ ഇടിവുണ്ടായതാണ് ആശങ്ക. ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഉത്സാഹക്കുറവുണ്ടെന്നാണ് നിഗമനം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ പോളിംഗ് കണക്കുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇ സിയുടെ വോട്ടർ ടേൺ ഔട്ട് ആപ്പ് പ്രകാരം ആദ്യഘട്ടത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്, അറുപത്തിയൊൻപത് ദശാംശം അഞ്ച് ശതമാനം. അതുപോലെ രണ്ടായിരത്തി പതിനാലിലെ ഒൻപത് ഘട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലും പോളിംഗ് ശതമാനം ഏറ്റവും ഉയർന്നതായിരുന്നു, ഏകദേശം അറുപത്തിയൊൻപത് ശതമാനം. ഇതാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കൂട്ടുകയെന്ന ലക്ഷ്യത്തോടെ പത്തിലധികം സെലിബ്രിറ്റികളെയാണ് കമ്മീഷൻ അംബാസിഡർമാരാക്കിയത്. പോളിംഗ് ശതമാനത്തിൽ നാല് ശതമാനം പോയിന്റ് ഇടിവ് ഉണ്ടായതായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഏകദേശം നാൽപ്പത്തിയെട്ട് ലക്ഷം വോട്ടർമാർ വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്നാണ്. കടുത്ത ചൂട് മുതൽ തിരക്കുള്ള വിവാഹ സീസൺ, വോട്ട് ചെയ്യാനുള്ള ഉത്സാഹക്കുറവ് തുടങ്ങി വിവിധ കാരണങ്ങളാണ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്.